ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു ബോക്സ് വെച്ചിട്ടാണ് ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൽ നിന്നും ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലത്തെ ഈ ഒരു ലെയർ ഇതുപോലെ കീറി കളയാണ്. അതിൻ്റെ താഴെയുള്ള ഈ ഒരു ഭാഗം വെച്ചിട്ടാണ് നമ്മൾ ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പം നമ്മൾ cardboard പീസിൻ്റെ മുകളിലുണ്ടായിരുന്ന ആ ഒരു ലെയറൊക്കെ കീറി കളഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്നും നമുക്ക് ഇലകളാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇലയുടെ ഒരു ഭാഗമാണ് ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. ഇലയുടെ വെയിൻസിൻ്റെ ഭാഗം കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ cardboard പീസിൽ നിന്നും ഇതുപോലൊരു പീസ് കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇലയുടെ അടുത്ത ഭാഗം cardboard പീസിലേക്ക് ഇതുപോലെ വെച്ച് നോക്കിയതിന് ശേഷം ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളത് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ cardboard പീസിൽ നിന്നും ഇലയുടെ രണ്ട് ഭാഗങ്ങളും കട്ട് ചെയ്തെടുത്തു. ഇലയുടെ വെയിൻസ് എല്ലാം കറക്റ്റായിട്ട് വരുന്ന രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ cardboard പീസിൽ നിന്നും ആദ്യം കീറി കളഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു ഭാഗമാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്നും ഒരു പീസ് കട്ട് ചെയ്തെടുത്ത് അതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇലകൾ കട്ട് ചെയ്തെടുത്തത് അതിലേക്ക് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം. ഇലയുടെ രണ്ട് ഭാഗങ്ങളും നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്കതിന് ചുറ്റുമുള്ള ഭാഗങ്ങളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ cardboard പീസിൽ നിന്നും വളരെ സിമ്പിളായി ഇതുപോലെ ഒരു ഇല ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ വേറെ കുറച്ച് ഇലകൾ കൂടെ ചെയ്തെടുത്തു. ഇനി നമുക്ക് ഫ്ലവർ ചെയ്തെടുക്കണം. അതിൻ്റെ ഓരോ ഇതളുകളും നമ്മൾ ഇതിൽ നിന്നും കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു രീതിയിലാണ് നമുക്ക് ഓരോ ഇതളുകളും കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ മുഴുവനായും ആ ഒരു cardboard ബോക്സാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്ലവറിന് വേണ്ടിയിട്ടുള്ള ഓരോ ഇതളുകളും ഇതിൽ നിന്നും കട്ട് ചെയ്തെടുക്കുകയാണ്. സിമ്പിളായിട്ടുള്ള ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം നമ്മൾ അതിൽ നിന്നും ഇതളുകളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് റൗണ്ട് പീസുകൾ വേണം. അപ്പം നമ്മൾ ഈ ഒരു കോയിൻ വെച്ച് വരച്ചു കൊടുക്കുകയാണ്. അത് വരച്ചെടുത്തതിന് ശേഷം നമുക്കതിൽ നിന്നും കട്ട് ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ വരച്ചെടുത്തിട്ടുണ്ടായിരുന്ന രണ്ട് റൗണ്ട് ഷേപ്പുകളും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ വലുതൊരെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഇതിലേക്കാണ് ഇതളുകളെല്ലാം ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതുപോലത്തെ cardboard പീസുകളെല്ലാം വെച്ച് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇതളുകളെല്ലാം നമ്മൾ ഒട്ടിച്ചു കൊടുത്തു. അതിൻ്റെ നടുക്കായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന ചെറിയ റൗണ്ട് പീസും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ വേറെ രണ്ട് പൂക്കൾ കൂടെ നമ്മൾ ചെയ്തെടുത്തു. വീണ്ടും നമ്മളൊരു cardboard പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്.
ഇനി നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു cardboard പീസ് നമുക്ക് ഇതുപോലെ അതിലേക്കൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ നമുക്കത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ വെറുതെ കളയുന്ന കാർഡ്ബോർഡ് ബോക്സ് വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു പീസ് അതിലേക്ക് ഒട്ടിച്ചെടുക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മളത് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ നമ്മളതെല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളതിനെല്ലാം നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഗ്രീൻ കളർ പെയിൻ്റാണ് കൊടുത്തെടുക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് പൂക്കളെല്ലാം ഒട്ടിച്ചെടുക്കേണ്ടത്. ഇതുപോലെ നമ്മളതിൽ പെയിൻറ്റ് കൊടുത്തെടുത്തു. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മുടെ ചാനലിൽ ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇനി നമ്മൾ ഇലകൾക്കാണ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഡാർക്ക് ഗ്രീനും യെല്ലോ കളറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ ഇലകളിലും നമുക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ക്രാഫ്റ്റ് വീഡിയോസിനൊക്കെ ഇപ്പോൾ വ്യൂസൊക്കെ വളരെ കുറവാണ്. ക്രാഫ്റ്റിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് നമ്മളിത് വീണ്ടും വീണ്ടും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ ഇലകളിലും നമ്മൾ ഇതുപോലെ പെയിൻ്റൊക്കെ കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള പൂക്കളിലും കൂടെ നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ആരെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതുപോലത്തെ കളറിനെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം എന്നൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഒരു ഫ്ലവറിൽ ഇതുപോലെ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് വൈറ്റ് കളർ പെയിൻറ്റ് കൊടുത്തെടുക്കാം. ഫ്ലവറിൻ്റെ നടുക്കായിട്ട് നമുക്ക് യെല്ലോ കളർ പെയിൻറ്റ് കൊടുക്കാനുള്ളതാണ്. അത് നമുക്ക് ലാസ്റ്റിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഓരോ ഫ്ലവറിൻ്റെ നടുക്കും യെല്ലോ കളർ പെയിൻറ്റും കൂടെ ഒന്ന് കൊടുത്തെടുക്കുകയാണ്. നമ്മൾ പെയിൻറ്റ് ചെയ്ത് വെച്ചതെല്ലാം നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷമാണ് ഇനി നമുക്ക് ഓരോന്നും ഒട്ടിച്ചെടുക്കേണ്ടത്. ഇപ്പം നമ്മൾ പെയിൻറ്റ് ചെയ്ത് വെച്ചതെല്ലാം നമുക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ഇലകളാണ് ആദ്യം ഒട്ടിച്ചെടുക്കേണ്ടത്. അപ്പം നമുക്കത് ഒട്ടിച്ചെടുക്കേണ്ട രീതിയിൽ ആദ്യം നമ്മളൊന്ന് വെച്ച് നോക്കുകയാണ്. ഇനി നമുക്ക് ഓരോ ഇലകളിലും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ എല്ലാ ഇലകളും ഇതുപോലെ ഒട്ടിച്ചെടുത്തു. ഇനി നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള പൂക്കളൊന്ന് ഇതിലേക്ക് വെച്ച് നോക്കാം. ഈ ഒരു രീതിയിലാണ് നമുക്ക് ഒട്ടിച്ചെടുക്കേണ്ടത്. അപ്പം നമുക്ക് ഓരോ പൂക്കളായി അതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം.
ഇപ്പം നമ്മൾ ഇലകളും പൂക്കളും എല്ലാം അതിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നും കൂടെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ താഴെയായിട്ട് ലൈസൊക്കെ വേണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം. നമ്മളിവിടെ അതൊന്നും ഒട്ടിച്ചു കൊടുക്കുന്നില്ല. ഇതിൻ്റെ ബാക്കിലായിട്ട് നമുക്ക് ചുമരിൽ തൂക്കിയിടാനുള്ളതും കൂടെ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മളതിൻ്റെ ബാക്കിൽ ചുമരിൽ തൂക്കിയിടാനുള്ളതെല്ലാം ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ വളരെ സിമ്പിളായി വേസ്റ്റ് ബോക്സ് വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ക്രാഫ്റ്റ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ പറയണം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവരുതേ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.